നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Click പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായി ജീവിത സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ജീവിത സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എൽ പി ജി ഗ്യാസ് പരിപാലനവും തീ പടരുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികളുമാണ് പ്രധാനമായും പരിശീലനം നൽകിയത്. ഫയർ എക്സ്റ്റിംഗ്യൂഷറിന്റെ പ്രവർത്തനവും വാതക ചോർച്ച ഉണ്ടാകുന്ന സമയത്ത് സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു. അടിയന്തര ഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട സി പി ആർ ഉൾപ്പെടെയുള്ള പ്രഥമ ശുശ്രൂഷ മാർഗങ്ങളെക്കുറിച്ചും കുടുംബശ്രീ പ്രവർത്തകർക്ക് പ്രായോഗിക പരിശീലനങ്ങൾ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ലിക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ അയൽക്കൂട്ടാംഗങ്ങൾക്ക് വേണ്ടി ജീവിത സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. പരിപാടിയിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റഷീദ വൈദ്യർ അധ്യക്ഷത വഹിച്ചു. മെമ്പർ സെക്രട്ടറി എം എം ജയശ്രീ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. നിലമ്പൂർ ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായ F R O N T Aneesh, P Ajith എന്നിവർ ക്ലാസ് എടുത്തു. കമ്മ്യൂണിറ്റി കൌൺസിലർ എൻ സന്ധ്യ നിയമബോധവൽക്കരണം നടത്തി. വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡ് മെമ്പർമാരായ കെ വി റൌഹുഫ, കെ ടി സലീന, കെ ഷാഹിന ഗഫൂർ, എം ഷിജിത, ചൂരപ്പിലാൻ ഷൌക്കത്ത്, ഷാനി ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാരായ K Jumaila, T Anitha, A P Rubina, T Saleema, M Sajida തുടങ്ങിയവർ നേതൃത്വം നൽകി. C D S vice chairperson T H Sini സ്വാഗതവും അക്കൌണ്ടന്റ് വി കെ മൻസൂർ നന്ദിയും പറഞ്ഞു.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് വേണ്ടി മാത്രമായി കരുതണ്ട. നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ആർക്കും എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സംഭവം PASS, P A S S, P A S S, D C P എന്നുള്ള ഈ എക്സ്റ്റിങ്യൂഷർ ഉപയോഗിക്കാനുള്ള ഒരു പരിപാടിയാണ് പറഞ്ഞത്. PASS, P A S S. ആദ്യം എന്താണ്? P for pull the pin. പിന്ന് ഓർക്കുക. പിന്ന്. പി എന്താണ്? പിന്ന് ഓർക്കുക. പിന്ന് ഊരുക.
News bureau, Chokkad.
Real fruit power, real juices from Dabur.